ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ആദരണീയരായിട്ടുള്ള വിശിഷ്ട അതിഥികളെ, പിന്നെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയ സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ആശയവിനിമയം ചർച്ചകളുമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയബറ്റിസ് ഡിഎച്ച്എസുമായി ചേർന്നുകൊണ്ട്, ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസസുമായി ചേർന്നുകൊണ്ട് ഡയബറ്റിസ് കോൺക്ലേവ് 2025 സംഘടിപ്പിക്കുകയാണ്. നേരിട്ട് അവിടെ ഉണ്ടാകണമെന്നുള്ളതാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു ഉദ്ഘാടന പരിപാടി, മലബാർ ക്യാൻസർ സെന്ററിൽ ഒരു പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം അല്പസമയത്തിനകം നടക്കാനായിട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് കണ്ണൂരിലേക്ക് വരേണ്ടി വന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു മേഖലയാണിത്. അതുകൊണ്ടാണ് നവകേരള കർമ്മ പദ്ധതി 2-ന്റെ ഭാഗമായി ആർദ്ര മിഷനിൽ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ 10 കാര്യങ്ങൾ നമ്മൾ ലക്ഷ്യം വെച്ചതിൽ ഒന്ന് ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധമാണ്. അതിനോട് ചേർന്ന് ക്യാൻസർ രോഗ പ്രതിരോധമുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ പ്രതിരോധിക്കുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ ഹെൽത്ത് ഇൻഡിസസ് വളരെ മികച്ചതാണ്. IMR, MMR, life expectancy ഇതൊക്കെ കേരളം ഏറ്റവും മികച്ച നിലയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. IMR 4.3 ആയി, 4.3 ആയി. 2021-ൽ 6 ആയിരുന്നു, ഇപ്പോൾ അത് 4.3 ആയി. പക്ഷേ സമൂഹത്തിന്റെ രോഗാതുരത, ജീവിതശൈലി രോഗികളുടെ എണ്ണത്തിലുള്ള വർധനവ്, രോഗാതുരത, ഇത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമങ്ങളുടെ ഭാഗമായി പോപ്പുലേഷൻ സ്ക്രീനിംഗ് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരുന്നു. ഇത് രണ്ടാമത്തെ വർഷമാണ്. ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ പേരെയും സ്ക്രീൻ ചെയ്യുന്ന തലത്തിലുള്ള ഒരു പ്രവർത്തനമാണ് നടന്നു വരുന്നത്. അതിൽ പുതിയ ഡയബറ്റിസ് രോഗികളെ കണ്ടെത്തുന്നുണ്ട്. നിലവിൽ ഡയബറ്റിസ് ഉള്ളവർ അവർ കൃത്യമായി ചികിത്സ എടുക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. ഇനി രോഗം വരാൻ സാധ്യതയുള്ളവർക്ക്, റിസ്ക് ഫാക്ടേഴ്സ് കണക്കിലെടുത്തുകൊണ്ട് രോഗം വരാൻ സാധ്യത ഉള്ളവർക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള life style changes, diet changes ഉൾപ്പെടെ ആരോഗ്യ പ്രവർത്തകർ ഡോക്ടേഴ്സിന്റെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആ നിലയിൽ ജീവിതത്തിൽ ആഹാരശീലങ്ങളിലൊക്കെ വ്യത്യാസം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചോദനവും നൽകുന്നുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഡയബറ്റിസ് രോഗികളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എല്ലാ സൂക്ഷ്മാംശങ്ങളിലും അതിൽ സർക്കാരിന് സാധ്യമായ ഇടപെടൽ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. 360 ഡിഗ്രി മെറ്റബോളിക് ക്ലിനിക്കുകൾ എല്ലാ ജില്ലാ ആശുപത്രിയിലും ഈ അവസരത്തിൽ, ഈ ഘട്ടത്തിൽ തുടങ്ങാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഡയബറ്റിസ് കോൺക്ലേവ് 2025 ഈ പ്രമേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഖലയിൽ ഇനി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള അവലോകനങ്ങൾ, ഇതൊക്കെ വളരെ കൃത്യമായി നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിക്കപ്പെടുകയും അത് സർക്കാരിലേക്ക് നൽകുകയും ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സമൂഹത്തിന്റെ രോഗാതുരത കുറയ്ക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എത്ര നാൾ നമ്മൾ ജീവിച്ചു, ലൈഫ് എക്സ്പെക്ടൻസി ഏറ്റവും ഉയർന്നത് കേരളത്തിലാണ്, 76 വയസ്സിന് മുകളിലാണ്. പക്ഷെ അത്രയും നാൾ ക്വാളിറ്റി ഉള്ള ലൈഫ്, ജീവിത ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ഈ ഡിസ്കഷൻസ്, ഇവിടെ നടക്കുന്ന ചർച്ചകൾ അതിന് സഹായകരമാകട്ടെ എന്നുള്ളതും, കേരളത്തിന് ഈ ഒരു പട്ടം, ഏതാണ് ഡയബറ്റിക് ക്യാപിറ്റൽ എന്നുള്ളത്, നമുക്ക് ആ പട്ടം ആവശ്യമില്ല. അതിൽ നിന്ന് രോഗാതുരത കുറഞ്ഞ, ജീവിതശൈലി രോഗങ്ങൾ കുറഞ്ഞ, പ്രമേഹ രോഗികൾ കുറഞ്ഞ ഒരു സംസ്ഥാനമായി മാറുക എന്നുള്ളത് ലക്ഷ്യം വെച്ചുകൊണ്ട് ആണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു 20 വർഷത്തെ ടാർഗറ്റിൽ, ഒരു 20 വർഷം സെറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോഴുള്ള രോഗികളുടെ എണ്ണത്തിൽ ഒരു പകുതി ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിന് 20 വർഷത്തെ ടാർഗറ്റിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഈ ഒരു കോൺക്ലേവ് സഹായകരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഔപചാരികമായി കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തതായിട്ടും അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.